പ്രിയമുള്ളവരെ, നമ്മുടെ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ഇനി ആരെങ്കിലും ഹാളിന് പുറത്തുള്ള ആളുകളൊക്കെ ഹാളിൽ ഒരുപാട് കസേരകൾ ബാക്ക് സൈഡിലൊക്കെ ബാക്കി കിടപ്പുണ്ട്. അതിൽ വന്നിരുന്നു കൊണ്ട് നമ്മുടെ സദസ്സിനെ ധന്യമാക്കണമെന്ന് സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നു. നമ്മുടെ പരിപാടി നേരത്തെ നിശ്ചയിച്ചിരുന്നത് കൃത്യം ഒമ്പത് മണിക്ക് തുടങ്ങണമെന്നായിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ അല്പം വൈകിപ്പോയി. അതിൽ ഞാൻ ആദ്യമായി നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് എന്ന കൂട്ടായ്മയാണ്. ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് എന്ന കൂട്ടായ്മ ഇതിനു മുമ്പും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് ഇതുപോലുള്ള സ്നേഹ സൗഹൃദ കുടുംബ സംഗമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതില് ഞാൻ അംഗമാകുന്നത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗ്രൂപ്പ് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇതിൽ കേരളത്തിലെ പല സ്ഥലങ്ങളിലുള്ള ആളുകളും അതുപോലെ തന്നെ പ്രസംഗ കലയിൽ കഴിവ് തെളിച്ച ആളുകളെയും അതുപോലെ തന്നെ സാമൂഹ്യ സേവന കാരുണ്യ മേഖലകൾ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെയും ഒരു ഗ്രൂപ്പാണ് പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് എന്ന ഗ്രൂപ്പ്. ഈ കൂടി ഈ ഗ്രൂപ്പിൽ ചേർന്നതുകൊണ്ട് എനിക്കും ചാരിയാൽ ചാരിയത് മണക്കുമെന്ന് പറഞ്ഞതുപോലെ ഈ ഗ്രൂപ്പിൽ ചേർന്നതുകൊണ്ട് അല്പം അല്പസ്വല്പമൊക്കെ സംസാരിക്കാൻ ഞാനും ഈ ഗ്രൂപ്പിലൂടെ സാധിച്ചു. ഞാൻ ഈ ഗ്രൂപ്പിൽ ചേരുന്നത് പുലാമന്തോളിലെ എൻ്റെ പ്രിയ സുഹൃത്ത് ഇബ്രാഹിം കുട്ടി സാറ് വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ പോവുകയും അങ്ങനെ ഇതുപോലുള്ള ഒരു നിറഞ്ഞ ഹാളില് ഒരുപാട് ആളുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സംഗമം സംഘടിപ്പിക്കുകയും ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്കും ഒരാഗ്രഹമുണ്ടായി, ഇതുപോലെ ഇവരൊക്കെ പ്രസംഗിക്കുന്ന പോലെ ഒരു പ്രസംഗ ആകാൻ എനിക്കും സാധിക്കും ഇവരുടെ കൂടെ കൂടിയാൽ. അങ്ങനെ ഞാനും അവരോട് അപേക്ഷിച്ചു ഈ ഗ്രൂപ്പിൽ എന്നെയും ചേർക്കണമെന്ന്. അന്നു മുതലാണ് ഞാനും ഈ ഗ്രൂപ്പിൽ ചേർന്നത്. ഇതിനു മുമ്പും ഇതുപോലുള്ള സ്നേഹ സൗഹൃദ സംഘങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തപ്പെടുകയുണ്ടായിട്ടുണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യമായി കുന്നംകുളത്ത് വെച്ച് രഞ്ജിത് സാറിന്റെ നേതൃത്വത്തിലും പിന്നീട് നമ്മുടെ ചീഫ് അഡ്മിൻ ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി സാറിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ വെച്ചും അതിനുശേഷം പുലാമന്തോൾ വ്യാപാര ഭവനിൽ വെച്ച് ബഹുമാനപ്പെട്ട അസീസ് എർവാദ് സാറിന്റെ നേതൃത്വത്തില് പുലാമന്തോളിലും അതിനുശേഷം ബഹുമാനപ്പെട്ട വേലപ്പൻ സാറിന്റെ നേതൃത്വത്തിലും പിന്നീട് അലി കുന്നത്ത് സാറിന്റെ നേതൃത്വത്തിലും ഇതുപോലുള്ള സ്നേഹ സൗഹൃദ സംഗമങ്ങൾ നടത്തപ്പെടുകയുണ്ടായി. പിന്നീട് തലശ്ശേരിയിൽ വെച്ച് പ്രിയങ്കരനായ രാജീവ് സാറിന്റെ നേതൃത്വത്തിലും അതിനുശേഷം പാലക്കാട് ജില്ലയിലെ അലനല്ലൂരിൽ എന്റെ നേതൃത്വത്തിലും ഇതുപോലുള്ള സ്നേഹ സൗഹൃദ സംഗമങ്ങളൊക്കെ നടത്തപ്പെടുകയുണ്ടായി. അതെല്ലാം വൻ വിജയമായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇവിടെയും സംഗമം വൻ വിജയമാകും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണം ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം ഞാൻ അപേക്ഷിക്കുന്നു. നമ്മുടെ ഈ പരിപാടിയില് ഇനി ഒരുപാട് കാര്യങ്ങൾ ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിനെ കുറിച്ച് പറയുവാനുണ്ടായി ഉണ്ട്. ഇൻഷാ അല്ലാ ഈ ഇതിന്റെ കീഴിൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വിനോദയാത്രകളെ ഒക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതൊ അതിലും എല്ലാവരും കുടുംബസമേതം തന്നെയാണ് പങ്കെടുക്കാറുള്ളത്. അതുപോലെ തന്നെ ഈ ഗ്രൂപ്പിലുള്ള എല്ലാ ആളുകളും ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്ത് വീട്ടിൽ എന്ത് പരിപാടിയുണ്ടെങ്കിലും എല്ലാ പരിപാടികളും അവര് കുടുംബസമേതമാണ് പങ്കെടുക്കുന്നത്. ഈ അടുത്ത ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയങ്കരനായ റഹീം സാറിന്റെ മകന്റെ വിവാഹത്തില് ഞാനടക്കം എല്ലാവരും കുടുംബസമേതമാണ് പങ്കെടുത്തത്. നമുക്കറിയാം, ആ കല്യാണത്തിന് വന്ന ആളുകൾക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണവും അതുപോലെ തന്നെ ഈ ഗ്രൂപ്പില് നമ്മുടെ പ്രിയ ഏറ്റവും കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഗത്ഭ ഗായകനായ നമ്മുടെ ചീഫ് അഡ്മിൻ ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി സാറിന്റെ നേതൃത്വത്തിലും രാജീവ് സാറിന്റെ ഭാര്യയും അതുപോലെ തന്നെ യുവഗായകൻ അജയ് സാറിനും അജയ് സാറും അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ഹുസൈൻ സാറും ഹുസൈൻ സാറിന്റെ മകനും കല്യാണത്തിന് വന്ന ആളുകൾക്കെല്ലാവർക്കും വിഭവസമൃദ്ധമായ ഭക്ഷണവും അതുപോലെ തന്നെ മധുര മനോഹരമായ മനസ്സിന് കുളിർമയേകുന്ന ഗാനങ്ങളും കൺകുളിരക്കെ അവരൊക്കെ അയർക്കിക്കൊണ്ടാണ് കല്യാണ ഹാളിൽ നിന്ന് വീട്ടിലേക്ക് പോയത്. ഇതൊക്കെ നമ്മുടെ ഗ്രൂപ്പ് കൊണ്ട് ആ പങ്കെടുത്ത ആളുകളൊക്കെ ഉന്മേഷഭരിതരാക്കാൻ എല്ലാവർക്കും സാധിച്ചു. അതൊക്കെ ഒരു വലിയ അനുഗ്രഹമായി കാണുന്നു. ഇനി ഈ ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്. ഒരുപാട് ആളുകൾ വിവിധ വിഷയങ്ങളെ കുറിച്ച് ഒരുപാട് പ്രഭാഷണം നടത്താനുമുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നിൽ അർപ്പിതമായ കർത്തവ്യം ഈ മഹത്തായ സംഗമത്തിൽ വന്ന നിങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്നാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹത്തായ ഈ മഹത്തായ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് സാമൂഹ്യ സാമൂഹ്യ സേവന രംഗത്തെ നിറസാന്നിധ്യവും പ്രവാസ ജീവിതത്തിൽ ഒരുപാട് അറിവുകൾ നേടുകയും താനെടുത്തെടുത്ത എന്ത് പരിപാടിയും വളരെ ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ബീരാൻ ഹാജി സാഹിബാണ്. അദ്ദേഹത്തിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹമാണ് ഈ പരിപാടി അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത്. അദ്ദേഹത്തിന് അതിനായി ഞാൻ ആദരപൂർവ്വം ഈ മഹത്തായ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ മഹത്തായ പരിപാടിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കേരളക്കരയിൽ അറിയപ്പെടുന്ന പ്രഗത്ഭ മോട്ടിവേഷൻ ട്രെയിനറും പ്രസംഗകലയിൽ ഡോക്ടറേറ്റ് ബിരുദം കരസ്ഥമാക്കിയ, കൂടാതെ ഇസ്ലാമിക പാണ്ഡിത്യത്തിൽ നജൂം എന്ന ബിരുദം കരസ്ഥമാക്കുകയും കൂടാതെ തന്നെ പോലെ തന്നെ എന്റെ എല്ലാ സുഹൃത്തുക്കളും ഇതുപോലുള്ള നല്ല പ്രഭാഷകരാകണമെന്ന ആഗ്രഹവുമായി അദ്ദേഹത്തിന്റെ നാട്ടിൽ കട്ടുപ്പാറയിൽ ഒരു ഇക്ര സോഫ്റ്റ് സ്കിൽ എന്ന അക്കാദമി തുടങ്ങുകയും അതിലൂടെ ഒരുപാട് ആളുകൾക്ക് പ്രസംഗകല പഠിപ്പിക്കുകയും അതുപോലെ തന്നെ സാമൂഹ്യ സേവന കാരുണ്യ മേഖലയിലൊക്കെ നിറസാന്നിധ്യവുമായ ബഹുമാനപ്പെട്ട ഡോക്ടർ അലി കുന്നത്ത് സാറാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അദ്ദേഹത്തിനെ ഞാൻ ഈ മഹത്തായ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ചുരുക്കം ചില വാക്കുകളാൽ എല്ലാവരെയും ആകർഷിക്കുന്ന വിധത്തിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ആശംസാ പ്രഭാഷണം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എന്റെ പ്രിയ സുഹൃത്തും കെ എസ് എഫ് ഇ ജീവനക്കാരനും രാഷ്ട്രീയ പ്രവർത്തകനുമായ ബഹുമാനപ്പെട്ട സർഫുദ്ദീൻ സാർ അലനല്ലൂർ, അദ്ദേഹത്തിനെ ഞാനും അദ്ദേഹത്തെയും അതുപോലെ തന്നെ മുൻ പോലീസ് ഓഫീസറും മുൻ പോലീസ് ഓഫീസറും പ്രവാസിയും മതസാമൂഹ്യ കാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യവും പ്രഗത്ഭ പ്രാസംഗികനും തന്റെ വിലപ്പെട്ട സമയം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്യുന്ന പ്രിയങ്കരനായ ഇബ്രാഹിം കുട്ടി സാർ, അതുപോലെ തന്നെ പഠിക്കേണ്ട സമയത്ത് പഠിക്കാൻ വേണ്ട സാഹചര്യമില്ലാത്തതിന്റെ കാരണം ചെറിയ ക്ലാസ്സിൽ തന്നെ പഠനം നിർത്തേണ്ടി വരികയും പിന്നീട് സ്വയം പ്രയത്നത്തിലൂടെ പ്രീ ഡിഗ്രിയും അതുപോലെ തന്നെ ഡിഗ്രിയും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വലിയൊരാഗ്രഹമായിരുന്നു എൽ എൽ ബിക്ക് പഠിക്കണമെന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ എൽ എൽ ബിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എന്റെ പ്രിയ സുഹൃത്ത് രാജീവ് സാർ തലശ്ശേരി, അദ്ദേഹത്തെയും കൂടാതെ ടൂറിസ്റ്റ് ബസ് ഓപ്പറേ ഓണേഴ്സ് അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റും ഏതൊരു വിഷയം കിട്ടിയാലും അതിനെക്കുറിച്ച് നന്നായി പ്രഭാഷണം നിർവഹിക്കാൻ കഴിയുകയും മത സാമൂഹ്യ സേവന രംഗത്തെ പ്രവർത്തനങ്ങളുമായി വിലപ്പെട്ട സമയം അതിനുവേണ്ടി ചിലവഴിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട റഹീം സാർ പെരിന്തൽമണ്ണ, മികച്ച പോലീസ് ഓഫീസർ, ഗായകൻ, പ്രഭാഷകൻ, സ്പോർട്സ്മാൻ, കാരുണ്യ പ്രവർത്തകൻ, ഈ മേഖലകളിലെല്ലാം പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായ അജീത് സാർ കണ്ണൂർ, മികച്ച ഗായകൻ, പ്രാസംഗികൻ, മോട്ടിവേഷൻ ട്രെയിനർ, മെക്കാനിക് രംഗത്ത് കഴിവ് തെളിയിക്കുകയും നമ്മുടെ ഗ്രൂപ്പിന്റെ ചീഫ് അഡ്മിനും മത സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി സാർ കൊടുങ്ങല്ലൂർ, പ്രവാസ ജീവിതത്തിലൂടെ ഒരുപാട് അറിവുകൾ നേടുകയും മതരംഗത്തും കാർഷിക രംഗത്തും തന്റേതായ കഴിവുകൾ തെളിയിക്കുകയും ഈ ഗ്രൂപ്പിലെ നല്ലൊരു പ്രഭാഷകനായി മാറുകയും ചെയ്ത റഷീദ് സാർ കോട്ടോപ്പാടം, അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. ഏതാനും നിമിഷങ്ങൾക്കകം ഇൻഷാ അല്ലാഹ് ഇവിടെ എത്തിച്ചേരും.
അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് മേഖലകൾ പ്രവർത്തിക്കുകയും വ്യാപാരി വ്യവസായി മലപ്പുറം ജില്ലാ സെക്രട്ടറിയും സ്വർണ്ണ വ്യാപാരി മലപ്പുറം ജില്ലാ പ്രസിഡന്റ്, സ്വർണ്ണ വ്യാപാരി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, ഇതുപോലെ മതരംഗത്തും സാമൂഹിക രംഗത്തും താൻ ചെയ്യുന്ന മേഖലകളിലെല്ലാം സ്വർണം പോലെ തിളക്കമാർന്ന മേഖല മേഖലകളാക്കി മാറ്റുന്ന ബഹുമാനപ്പെട്ട അസീസ് ഏർവാസ് സാർ പുലാമന്തോള്, അദ്ദേഹവും ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തെയും ഞാൻ ഈ മഹത്തായ വേദിയിലേക്ക് ഓരോരുത്തരെയും ഈ മഹത്തായ വേദിയിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ കൂടാതെ മാപ്പിളപ്പാട്ട് രംഗത്ത് മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ എന്നറിയപ്പെടുന്ന പ്രഗത്ഭ ഗായകനും അതുപോലെ തന്നെ പ്രഭാഷകനുമായ ഹുസൈൻ സാർ മൂർക്കനാട്, ഇവരെ ഓരോരുത്തരെയും ഈ മഹത്തായ വേദിയിലേക്ക് ഞാൻ സ്നേഹാദരവോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ എനിക്ക് പേരറിയാത്ത ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അവരെ എല്ലാവരെയും സ്നേഹോഷ്മളമായി ആ മഹത്തായ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടും ഈ ഇത്രയും വിശാലമായ ഹാള് നമുക്ക് ഒരുക്കി തന്ന വ്യാപാരി ഭവന് ഇതിന് കമ്മിറ്റി ആളുകൾക്കും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും സ്നേഹാദരവോടുകൂടെ ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാകുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നൊരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ടും ഈ മഹത്തായ സ്നേഹ സൗഹൃദ കുടുംബ സംഗമത്തിന്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട വീരാൻ ഹാജിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.